നടക്കത്തില്ല, കിടപ്പ. എനിക്ക് എഴുപത്തഞ്ചായി. പിന്നെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ നിർത്തട്ടെ. ജിതിൻ എന്താണ് ചിരിക്കുന്നത്?
വരും. നിങ്ങളെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്താൽ എല്ലാം വരും. ഡി ജെ ചിരിക്കുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സഹോദരി, എൻ്റെ സ്നേഹത്തെ സഹായം.
നമ്മളൊന്നും അറുപത് താണ്ടുകയില്ല. ഓ, ഞാനിപ്പോൾ എഴുപത്തഞ്ചിൽ നിൽക്കുകയല്ലേ, പേടിക്കണ്ട, എൻ്റെ പുറകെ വന്നോളൂ.
എന്റെ പേര്
ഹായ് ആൻറ്റി. ഹായ് മകനെ, നിനക്ക് സുഖമാണോടാ?
സംസാരിക്കും.
അമ്മച്ചിമാർ ക്ലാസ്മേറ്റ് ആയിരുന്നു. എനിക്ക് വയ്യ. ഓക്കെ മകേഷ്, പോയി വരൂ. Good night Mahesh, sweet dreams.
വേറെ വിളിച്ച് ലിങ്ക് തുറന്നു. Good night Mahesh, sweet dreams.
Okay tata, എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു എന്ന് പറയുന്നുണ്ട്. Okay hi baby. Mahesh Kumar പരിചയപ്പെടുത്തി തരാനോ ആരെ?
Okay, tata, എല്ലാവർക്കും ശുഭരാത്രി.
ഓക്കെ, ഞാൻ ഇവിടെ ഉണ്ടാകുമെന്ന് പറയുന്നു. പിന്നെ എന്താണ് ഗൈസ് വിശേഷങ്ങൾ? ഞാൻ പോയി കുറച്ച് വെള്ളം അടുപ്പത്ത് വയ്ക്കട്ടെ. എൻ്റെ നടുവിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അയ്യോ, ഇത് കംപ്ലൈൻ്റ് ആയോ? പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ പറയൂ.
പെങ്ങളെ നോക്കണം ഏറ്റവും എന്ന് പറയണുണ്ട്. പിന്നെ വേറെ എന്താണ് ഗൈസ് വിശേഷങ്ങൾ പറയൂ. അയ്യോ എൻ്റെ അമ്മച്ചിയെ. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ പറയൂ. എല്ലാവരും നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവർക്കും സുഖമാണോ? എന്താണ് ഗൈസ് വിശേഷങ്ങൾ?